ആദ്യം തന്നെ ദീപകിന് ആദരാഞ്ജലികൾ. അതുപോലെ ദുഃഖത്തിൽ കഴിയുന്ന അച്ഛനും അമ്മയ്ക്കും എല്ലാ കുടുംബാംഗങ്ങൾക്കും ഈശ്വരൻ സമാധാനം നൽകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് ദീപകിന്റെ ആത്മഹത്യ. ഒരു പക്ഷേ ഇത് കണ്ട സമയത്ത് സ്ത്രീകൾക്ക് കുറേ പ്രിവിലേജസ് ഉണ്ട്. പക്ഷെ അതൊക്കെ പലരും മിസ്യൂസ് ചെയ്യുന്നത് പോലെയാണ് തോന്നുന്നത്. ആ വീഡിയോ കണ്ടിട്ട് അനേകർ അതിനെക്കുറിച്ച് വിശകലനം ചെയ്യുന്നുണ്ട്. നമ്മൾ എന്തൊക്കെ അതിനെക്കുറിച്ച് വിശകലനം ചെയ്താലും ആ അച്ഛനും അമ്മയ്ക്കും നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വളരെ ഈസിയായിട്ട് പറയാൻ പറ്റും. പക്ഷെ അവരുടെ വേദന അവരുടെ ലൈഫ് ലോങ് ആണ്. അപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നേട്ടത്തിന് വേണ്ടി ചെയ്യുമ്പം അതൊരു മനുഷ്യ ജീവന്റെ വിലയാവരുത് നമ്മുടെ നേട്ടങ്ങൾ. നമ്മളെപ്പോഴും അത് സൂക്ഷിക്കുക.